ചാലക്കുടി പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ കർഷക സംഗമവും കർഷക അവാർഡ് ദാനവും നടത്തി. ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരിയാരം ഇടവക കത്തോലിക്ക കോൺഗ്രസിന്റെ ആതിഥേയത്വത്തിൽ നടത്തിയ പരിപാടി ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ ജോൺ ടി തെക്കേക്കര, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബെന്നി ഉദനിപ്പറമ്പിൽ, വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ, അസിസ്റ്റന്റ് വികാരി ക്രിസ്ത്യൻ പുത്തൻപുരയിൽ, പി പി അഗസ്റ്റിൻ, ജിജോ പരുത്തിപ്പറമ്പൻ, ലിജി വിൻസൻ, പോളി തെക്കേക്കര, ജോൺ തെക്കേക്കര എന്നിവർ സംസാരിച്ചു. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ഒരു വർഷത്തെ കർഷക കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരള agricultural university professor doctor mini Abraham class നയിച്ചു. പരിയാരം കൃഷി ഓഫീസർ ജാസ്മിൻ തോമസ് വിത്ത് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ, നമ്മളിപ്പോൾ നമ്മുടെ നാടിന്റെ സ്ഥിതി നമുക്കറിയാം. നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. കർണാടകയും തമിഴ്നാടും ആന്ധ്രയും ഒക്കെ കൃഷി ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ
കൈവയ്ക്കാൻ സാധിക്കുക. ചേറിൽ കാലുവെച്ചാൽ മാത്രമേ മാസങ്ങൾക്ക് ശേഷം നമ്മൾക്കിരിക്കുന്ന എല്ലാവർക്കും ചോറിൽ കൈവയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഇത് മറന്നതാണ് ഇന്ന് കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ മൂല കാരണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.